एक, बैठ के पानी पियो। नंबर टू, सीधा हाथ में पानी पीना। नंबर तीन, बिस्मि
പൊന്ന് ഷിഹാബേ, ഈ സുന്നത്തെല്ലാം പഠിപ്പിച്ചു കൊടുക്കുന്ന മുന്നേ വേറൊരു സുന്നത്തുണ്ട്. എന്താ?
സുഹൃത്തുക്കളെ, തുടക്കം നിങ്ങൾക്ക് കാര്യം മനസ്സിലായിരിക്കും. shihab chottur എന്ന് പറയുന്ന ഒരു യൂട്യൂബറുണ്ട്. ഞാൻ അദ്ദേഹത്തെ ഒരു നല്ല കണ്ടന്റ് മേക്കർ, ഒരു നല്ല യൂട്യൂബർ എന്ന രീതിയിൽ മാത്രമാണ് കാണുന്നത്. മറ്റു വശങ്ങളിലേക്കൊന്നും കടക്കുന്നില്ല. അവർ വിശ്വാസപരമായിട്ടുള്ള കാര്യങ്ങളിലേക്കും. പല ആൾക്കാരും പറയുന്നത് shihab chottur വിശ്വാസം വിറ്റ് പൈസ ഉണ്ടാക്കുന്നു, ആളുകളൊക്കെ പറ്റിക്കുകയാണ്, അയാൾക്ക് പറ്റുമെങ്കിൽ kerala ത്തിൽ വേണ്ടി ആൾക്കാരെ പറ്റിക്കാൻ നോക്കട്ടെ, അദ്ദേഹം മക്കയിലൊക്കെ എങ്ങാണ്ട് നടന്നു പോകാനായിട്ട് പോയതാണ്, ദൈവത്തെ കാണാൻ വേണ്ടി പോയതാണ്, ദൈവത്തെ ദർശിക്കാൻ, ദൈവ ദർശനം കിട്ടാൻ വേണ്ടി പോയതാണ്. അവിടെ ആ പുണ്യ സ്ഥലത്തേക്ക് പോയിട്ട് തിരിച്ചു വന്നിട്ട് ആ മനുഷ്യൻ ഇപ്പോൾ youtube ഇലൂടെ പണം ഉണ്ടാക്കുകയാണ്, അവൻ നല്ല കള്ളനാണ് എന്നൊക്കെ ഇതിലൊക്കെ പലവിധ വർത്തമാനങ്ങളുണ്ട്. പക്ഷേ ഇതിനെ ട്രോളിക്കൊണ്ടാണ് ഒരു ചങ്ങാതി ഒരു വീഡിയോ ഇട്ടിരിക്കുന്നത്. ഞാൻ ഈ വീഡിയോ കണ്ടിട്ട് എൻ്റെ ചില തോന്നലുകളാണ് പറയുകയാണ്. നിങ്ങൾക്ക് വല്ല ഉത്തരവുണ്ടെങ്കിൽ ഇതിനടിയിൽ എഴുതണം. എന്തായാലും ആദ്യം നമുക്ക് നോക്കാം.
एक, बैठ के पानी पीना। नंबर टू, सीधा हाथ में पानी पीना। नंबर तीन,
പൊന്ന് ഷിഹാബേ, ഈ സുന്നത്തെല്ലാം പഠിപ്പിച്ചു കൊടുക്കുന്ന മുന്നേ വേറൊരു സുന്നത്തുണ്ട്. എന്താണെന്നറിയാം? പണിയെടുക്കുക, പൈസ ഉണ്ടാക്കുക.
ഇതിൽ പറയുന്നത് shihab ചോറ്റൂരിനെ കളിപ്പിക്കുകയാണ്. എന്തോ എങ്ങനെ വെള്ളം കുടിക്കണം, അതിൽ എങ്ങനെ വെള്ളം കുടിക്കുന്ന കുറേ രീതിയിലൊക്കെ ഉണ്ട് ഇസ്ലാമികപരമായിട്ട്. അപ്പോൾ അങ്ങനെ വെള്ളം കുടിക്കുന്നതിനെ പറ്റിയിട്ടാണ് shihab ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പക്ഷേ അതിൽ ഈ മനുഷ്യൻ പറയുന്നത്, എൻ്റെ പൊന്നു shihab, ഇതിനേക്കാൾ നല്ലൊരു സുന്നത്തുള്ളത് പണിയെടുക്കുക, പൈസ ഉണ്ടാക്കുക എന്നുള്ളതാണ്. ഞാൻ ചോദിക്കുന്നത്, ഈ ജോലിക്ക് പോവുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, പണിയെടുക്കുക എന്ന് പഠിച്ചു കഴിഞ്ഞാൽ, നമ്മൾ കാണുന്ന ഈ അധ്വാനിക്കുന്ന അല്ലെങ്കിൽ സ്ഥിരമായിട്ട് ഓഫീസിലേക്ക് ഒരു ഡ്രസ്സ് ഇട്ട് പോകുന്ന അല്ലെങ്കിൽ എന്തെങ്കിലും ജോലിക്ക് കൈക്കോട്ടും മറ്റൊക്കെ എടുത്ത് പോകുന്ന അതേ ജോലി മാത്രമാണോ ഈ ലോകത്തുള്ളതെന്ന് ഈ മനുഷ്യൻ ധരിച്ചു വെച്ചിട്ടുണ്ട്? അല്ലെന്നേ, ഇതും ഒരു ജോലിയാണ്. ഓൺലൈൻ വഴി ഇങ്ങനെ ആളുകൾക്ക് ഉപദേശം നൽകി ആളുകളെ പ്രോത്സാഹിപ്പിച്ച് ആളുകൾക്ക് കുറെ എന്താ പറയുക ഈ മോട്ടിവേഷനൊക്കെ നൽകി ജീവിക്കുന്ന ഒരുപാട് പേരുണ്ടെന്നേ. ഇതിനുവേണ്ടി കൃത്യമായിട്ട് പൈസ കൊടുക്കാൻ പോലും ആൾക്കാരുണ്ട്. എന്തിനേറെ ഏതൊരു ബിസിനസ്സുകാരനും നല്ല തെറി കേൾക്കാൻ വേണ്ടിയിട്ട് കോഴിക്കോട്ടത്തെ ആൾക്കാർ കുറേ പൈസ മുടക്കിയായിരുന്നു. അതിനൊക്കെ ആൾക്കാരുള്ള സമയത്ത് shihab chottur ഇങ്ങനെ വളരെ വൃത്തിയായിട്ട് ഇദ്ദേഹം ആരെങ്കിലും കൊന്നോ ആരെങ്കിലും കൊങ്ങയ്ക്ക് പിടിച്ചോ ഒന്നും ചെയ്തിട്ടില്ലല്ലോ. അയാൾ എങ്ങനെ വെള്ളം കുടിക്കണമെന്നും വിശ്വാസപരമായിട്ട് എങ്ങനെയൊക്കെ കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോകുന്നൊക്കെ പറഞ്ഞു പിടിക്കുന്നു. പിന്നെ എന്തിനാണ് ഈ ചങ്ങാതി ഇങ്ങനെ കളിപ്പിക്കുന്നത് മനസ്സിലാവില്ലേ? എന്തായാലും എനിക്ക് മനസ്സിലായ ചില കാര്യങ്ങളൊന്നും പറയാം.
ഈ ലോക തരികിടയായിട്ടുണ്ട് ഇപ്പൊ. ഇനി എന്തിനാ യു പിയിലും അങ്ങും പോയി കുത്തിരിക്കേണ്ട ആവശ്യമോ? എനിക്കിവിടെ kerala ത്തിൽ സ്ഥലമില്ലേ? ഇവിടെ ഇഷ്ടം പോലെ പണിയുണ്ടല്ലോ. ഇവിടെ പൊറോട്ട അടിക്കാൻ ആള് വേണം, പിന്നെ കൺസ്ട്രക്ഷൻ വർക്കിന് ആള് വേണം, ഇവിടെ ഡെലിവറി ബോയിന് ആവശ്യമുണ്ട്. അങ്ങനെ kerala ത്തിൽ തന്നെ ഒരുപാട് വേക്കൻസി ഉണ്ട്. ജ്യൂസ്.
സുഹൃത്തുക്കളെ, ഇവൻ പറയുന്നത് ഈ shihab chottur പൊറോട്ട അടിക്കാൻ പോയാൽ മതി, ജ്യൂസ് ഉണ്ടാക്കാൻ പോയാൽ മതി, തെങ്ങ് കയറാൻ പോയാൽ മതി എന്നൊക്കെയാണ്. അതിൻ്റെ ഒപ്പം തന്നെ shihab chottur പോകുന്നൊരു വാഹനം കാണിക്കുന്നുണ്ട്. മേഴ്സിഡസ് ബെൻസ് ആണ് തോന്നുന്നുണ്ട്, ഒരു അപാര ഗംഭീര വാഹനമാണ്. ഇതൊക്കെ കാണുമ്പോൾ ചില ആളുകൾക്ക് നല്ല ചൊറിച്ചിൽ വരുന്നുണ്ടെന്ന് എനിക്ക് തോന്നുന്നത്. നോക്ക്, ആ മനുഷ്യൻ അയാളെ ബുദ്ധി കൊണ്ട്, അയാളുടെ രീതി കൊണ്ട്, അയാളുടെ പഠന രീതി കൊണ്ട് youtube തുടങ്ങുന്നു. ആ youtube ഇലൂടെ അയാൾക്ക് എങ്ങനെയൊക്കെയാണ് കണ്ടന്റ് ക്രിയേറ്റ് ചെയ്യാൻ കഴിയുന്നത്, അയാൾ അങ്ങനെ കണ്ടന്റ് ക്രിയേറ്റ് ചെയ്യുന്നു, നല്ല പൈസ ഉണ്ടാക്കുന്നു. അതിലെന്താണ് പ്രശ്നമെന്ന് എനിക്കിപ്പോഴും മനസ്സിലാവുന്നില്ല. ഞാൻ മുന്നേ പറഞ്ഞു, ഞാൻ നല്ലൊരു condent creator ആയിട്ടാണ് ഞാൻ അദ്ദേഹത്തെ കാണുന്നത് കേട്ടോ.
പീടികയിലൊക്കെ ആള് വേണോ? ഇതെല്ലാം വെച്ചിട്ട് ഇനി അങ്ങ് നോർത്ത് ഇന്ത്യ പോയി കുത്തിരിക്കല്ലേ. ഇനി ആദ്യം ഞാൻ സപ്പോർട്ട് ചെയ്തതിനു പിന്നെ എനിക്ക് മനസ്സിലായി ഇനി വല്ലാത്ത നീ ആള് സീതാ സീതാ നഹിയേ ഏ ഉടായി പാത്മിയത്തും. ഇനി ഈ കണ്ട സുന്നത്തെല്ലാം പഠിപ്പിച്ചു കൊടുക്കും. ഇവിടെ ലക്ഷക്കണക്കിന് ഇവിടെ ഉസ്താക്കന്മാർ ഇവിടെ kerala ത്തിലുണ്ട്, യു പിയിലുണ്ട്, ആ ഭാഗത്തെല്ലായിട്ടുണ്ട്. പിന്നെ ഇന്ത്യ ഇപ്പൊ ഇനിയിപ്പൊ പഠിപ്പിച്ചു തന്നിട്ടില്ല ഇവിടെ സുന്നത്ത് വലത്തെ കൈ കൊണ്ട് വെള്ളം കുടിക്കണം, ഏഹ് ബിസ്മി കൂട്ടണം, ഇതെല്ലാം നമ്മൾ പണ്ട് പണ്ടേ പഠിച്ച കാര്യം തന്നെയാണ്. ഇനി അതെങ്കിലും എന്താക്കുക, ഒരു പണിക്ക് പോടും ഫസ്റ്റ്, എന്തെങ്കിലും ഒരു പണിക്ക് കാര്യം. ഇനി പോന്ന പോക്കിൽ ഇതൊന്നുമില്ലാലും പറഞ്ഞ ഇനി പറഞ്ഞ ഞാനും
ഞാൻ വീണ്ടും പറയുന്നില്ല, ഇതൊരു ജോലിയല്ലെന്ന്. ഇദ്ദേഹം പറയുന്നത് kerala ത്തിൽ വേറെ കുറെ ഉസ്താദന്മാരുടെ ഇതൊക്കെ പറഞ്ഞു കൊടുക്കുക എന്നുള്ളതാണ്. ഇദ്ദേഹം കൂടി ആയിക്കോട്ടെ.
പടച്ചോനും തമ്മിലുള്ള ബന്ധം, ഞാൻ ഹജ്ജിന് പോകുന്നത് പടച്ചോന് വേണ്ടിയിട്ടാണ്, അത് പടച്ചോൻ അറിഞ്ഞാ മതി, എനക്കൊരാളെ പ്രശസ്തി വേണ്ട, എനക്കൊരാളെ ആദരവും വേണ്ട, ഞാനായിട്ട് പോന്നു ഞാനായിട്ട് വരുന്നത്. വന്നു കഴിഞ്ഞാ പിന്നെ ഇങ്ങ് പണിക്ക് പോയിക്കൂടെ? എന്നാല് ഈ നേരെ പിന്നെ യു പിയിലൊക്കെ പോണ്ടേ? ആടെന്ന മക്കാമുണ്ട, ആടെന്തെന്നാ ആടെന്നാ ബദരീങ്ങൾ ജീവിച്ച നാടാ. എനിക്ക് കുറച്ചെങ്കിലും ഒന്ന് ചിന്തിക്കാനുള്ള ബുദ്ധി ഉണ്ടെങ്കിൽ ചിന്തിക്ക്. എന്റെ ഉടായ്പൊന്നും ആൾക്കാർക്ക് മനസ്സിലാണ്ടൊന്നല്ല. എനിക്കിപ്പോ മർസഡീസ് ബെൻസ് ഇല്ലാണ്ട് പുറത്തിറങ്ങാനാകുന്നില്ല അല്ലെ? വല്ലാത്ത അവസ്ഥ.
വേണ്ട, ബെൻസിൽ പോകുന്നുണ്ടോ പ്രശ്നം?
കളിക്കാൻ ചിരിയും വരും. എനിക്കറിയാം എന്ത് ഇത് kerala ത്തിൽ ഇത് വിളയൂല എന്നുള്ളത് എനിക്കറിയാം. ഏ അതാ ഇനി അങ്ങേക്ക് പിടിച്ചത്. എങ്ങനല്ല ഇനി ഒപ്പിച്ചൊപ്പിച്ച് ഹിന്ദിയും പറയുന്നുണ്ടല്ലോ. ഹം പിയേഗാ പാനി സീതാ പാനി പിയോ. ഏ സുന്നത്ത് ഏറ്റവും വലിയ സുന്നത്താണ് എന്ത്? പണിയെടുത്ത് പൈസ ഉണ്ടാക്കല്. അതിനി ചെയ്യുന്നില്ല. എന്നിട്ടാ ഇതിപ്പോ ദേഹം മൊത്തം ചൊറി വന്ന ചങ്ങായി മൂക്കുമ്മൽ ഉണ്ണിയുള്ളവനാ സ്വീപ്പാക്കുന്ന പോലേക്ക്
നോക്ക്, ഇയാളെ കാണാൻ എന്തോരം ആൾക്കാർ വരുന്നതിൽ വെച്ചൊക്കെ എന്തിനാ ഇയാൾ കുറ്റം പറയുന്നത്? എൻ്റെ സുഹൃത്തുക്കൾ, എനിക്കിത് കൃത്യമായിട്ട് മനസ്സിലായിട്ട് ഈ shihab ചോറ്റുവിനെ ഇങ്ങനെ കുറ്റം പറയേണ്ട ആവശ്യം എന്താണ്? ഇദ്ദേഹത്തെ പോലത്തൊക്കെ തന്നെ കാര്യങ്ങളുള്ള ആൾക്കാരൊക്കെ തന്നെയല്ലേ എല്ലാ മതത്തിലുള്ളത് അല്ലേ?
ഈ പരിപാടി. എന്റെ പ്രസംഗം കേട്ടാ ഞാൻ വിചാരിച്ചു ഇനി ആള് ഓക്കെയാ. ലോക തരികിട ഇഞ്ഞന്നെ ഉള്ള പറയുന്നത് എന്താ? എനിക്ക് ഇങ്ങ് പോറോ kerala ത്തിൽ, ഇഞ്ഞ ഇവിടുന്ന് ആരും എന്താ പറഞ്ഞിക്കോ, എനിക്ക് ഇങ്ങ് പോറോ, ഇവിടെ ഒന്നുമില്ലെങ്കിൽ ഒരു മദ്രസയിലെങ്കിലും പഠിപ്പിക്കാൻ കാര്യക്കോ അതിലുള്ള വിദ്യാഭ്യാസം വെച്ചിട്ട്. ഇൻഷാ അല്ലാ. Welcome to Kerala, nice to meet you, please. Okay ഹബീബി, if you want happiness please come to Kerala.
പോരി, വേം പോരി, വാ. വേം പോരി, welcome, waiting for you.
ഇവിടെ വന്നിട്ട് മദ്രസയിലൊക്കെ ജോലി എടുക്കുന്നൊക്കെ പറയുന്നേ, ഈ മദ്രസ ജോലിക്കൊക്കെ എത്ര രൂപ കിട്ടും? ഞാൻ അറിയുന്നിടത്തോളം വളരെ കുറച്ച് തുക കിട്ടുന്ന ആൾക്കാരാണ്, പാവങ്ങളാണ്. ആ ഒരു ജോലിയൊക്കെ എടുത്തിട്ട് അദ്ദേഹത്തിന് ആ റോൾസ് റോയ്സ് കാറൊക്കെ ചോറ്റൂരൊക്കെ എവിടേക്കെങ്കിലൊക്കെ എറിഞ്ഞ് കളയണമെന്നാണ് അപ്പൊ ഈ മനുഷ്യൻ ആഗ്രഹിക്കുന്നത്. ഞാനങ്ങനെ വിചാരിക്കുന്നില്ല കേട്ടോ. അയാൾ എങ്ങനെയായാലും അതിഗംഭീരമായിട്ട് ജീവിക്കുന്നുണ്ട്. അയാളെ വിശ്വസിക്കുന്ന ഓരോ ആൾക്കാർ പുറത്തുണ്ട്. അവർ വിശ്വസിച്ചോട്ടെന്നേ, എന്താ പ്രശ്നമുള്ളത്? എനിക്ക് തോന്നിയതാണ് കേട്ടോ. നിങ്ങളെ അഭിപ്രായം എന്താണെന്നൊന്ന് എഴുതിയിരിക്കണേ. എനിക്കെന്തായാലും വലിയ പ്രശ്നം സംഭവിച്ചില്ല. അയാൾ എങ്ങനെ നല്ലപോലെ ജീവിക്കുന്നു, ആരെയും കൊന്നിട്ടൊന്നുമില്ലല്ലോ അല്ലേ? ബൈ.